ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
അതെ, ഈ പൈക്കുട്ടി വില വെച്ചോ, ഇത് വില വെച്ചോ.
ആ ഇന്നിപ്പോ ഇന്നിപ്പോ മഴയൊന്നും ഇല്ലാത്ത കാരണം ചന്തയിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
പതിനൊന്ന് റുപ്യ വില പറഞ്ഞു. പതിനൊന്ന്
ആളൊക്കെ ഉണ്ടെന്ന്.
ഏ പന്ന് പതിമൂന്നര കുട്ടിയേ കൊണ്ടേക്കോ.
മോരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
വളർത്താൻ പറ്റുമോ? കൊണ്ടിട്ടുള്ള ആ കഞ്ഞിവെള്ളം കൊടുത്ത് നാളെ മതി. കഞ്ഞിവെള്ളം കൊടുത്തോ?
നല്ല നല്ല പൈക്കളാ,
ആ അതൊക്കെ പാമ്പ് വെക്കണോ?
നല്ല പൈക്കളാ,
പാമ്പ് വെക്കണോ? ഏയ് വയ്യൊക്കെ ആരെങ്കിലും
നല്ല പോത്ത് കുട്ടികളൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നല്ല പൈക്കളുണ്ട്.
പജ്ജുണ്ട്. ആ പോണ് ചന്തിക്കാരൻ കൂടുതലാ. ആ ആ
ഞാനും കൂടുതലൊന്നുമില്ല.
ചോറ് തിന്നാൻ മതിയാ ആൾക്കാർ.
കൊള്ളന്നൂര് ചന്തയിൽ വന്ന മൂരികളാട്ടാ, മൂരിക്കുട്ടന്മാര്. പക്ഷെ വില ചോദിക്കാൻ ഇവിടെ ആളിനെ കാണാനില്ല. ഇല്ല മൂരിയ ഇടക്ക് മണി മാട്ടേ കയറ്റു ആദ്യം മൂരികളാ. നല്ല എരുമ, എരുമയും പോത്തും എല്ലാരും ഉണ്ട്. പോത്തളൊക്കെ ഉണ്ട്, പോത്തളൊക്കെ ഉണ്ട്. വരും വരും.
അതെന്താ വന്നിട്ട് വില പറയാനായിട്ടില്ല.
ഞാൻ പറഞ്ഞോളിന്ന്.
ഇല്ലല്ല, അത് അങ്ങനെ പറയാനില്ല. നിങ്ങൾ നോക്കി പോയി വീഡിയോ എടുത്തു.
വീടുകൾക്ക് വില കേൾക്കാതെ ആൾക്കാര്.
വീഡിയോ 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 എടുത്തു. വീഡിയോ വില പറയാനായിട്ടില്ല.
എന്തൊരു മലക്ക വില പറയണില്ല.
ഞാൻ വില പറയാനില്ല.
നിങ്ങള് വില പറഞ്ഞില്ലല്ലേ, ഞാനാണ്ട് പറയാ.
ഒക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഇതെത്ര ഇതെത്ര?
ഒക്കെ അരി പറഞ്ഞാൽ മതി.
ആറേമുക്കാലാ? ആറേമുക്കാലാ?
ആറേ മുക്കാൽ ഏഴൊക്കെ പറയും.
ആറേമുക്കാല് ഏഴൊക്കെ പറയുന്നത് യഥാർത്ഥ ഒരു വിലയിലേക്ക് എത്തണില്ല. ഇത് ആറേമുക്കാലാ പറഞ്ഞു. അപ്പൊ ഇതെന്താവും? ഏ ഇതെത്രയാന്നു?
അതൊക്കെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ പറഞ്ഞാൽ മതി.
ഏ ഇതെന്തല്ലേ വില? ഇതെന്താ വില?
അതൊക്കെ അതിന് പടം കൊടുക്കാം.
ഇത് എഴുപത്തഞ്ചിന് കൊടുക്കൂലേ?
ഇത് എഴുപത്തഞ്ചിട്ടാ, എഴുപത്തയ്യായിരം. ഇത് ഒരു എഴുപത്തഞ്ചൊക്കെ പറയുണ്ടാവും. അതന്നെയാണ് ഇതൊക്കെ പറയണത്. കാട്ടിക്കൊമ്പൻ പോത്ത്. എന്താ ഇത് വില ഉണ്ടോ? ഇതിന് വില ഉണ്ടാ? എത്ര ഉള്ളത്? അല്ല പുറമേരി പൊളി ആദ്യ എത്ര പറഞ്ഞ്? എമ്പാ എമ്പാ ആ എത്ര
ഏ അതോ കുറച്ച് വില പരാതി മാറ്റി.
കരാതി വാച്ചേ? അത് എത്രയാണ് ഈ കരാതി വാച്ച?
അത് ഇങ്ങനെ എന്താ
ഇജ്ജ് ഓരോന്ന് പറയില്ലേ. കരാതി വാച്ചേ എന്താണ് ഈ കരാതി വാച്ച? അറുപത്തഞ്ചാ അറുപത്തൊന്നാ?
അറുപത്തൊന്ന്
ഇതാ ഇത് ഇത് പോത്തന്നല്ലേ?
എത്രയാവും പോത്തന്നെയാണ്
ഇതിപ്പോ അറുപതാവും പറയല്ലേ? ഏ
ഏല്ലേ.
ഇത് അറുപതാവും. ഇതാ നെട്ട നെറ്റത്ത് ചൂട്ടുള്ളത്. ഇത് എഴുപതൊക്കെ പറയും. വില മാറ്റണ്ടാവും. പറച്ചിൽ നോക്കണ്ട, ചന്തയിൽ അങ്ങനെ തന്നെയാണ്. പല വിലയും പറയും. ഇതൊക്കെ ആറേ മുക്കാല് അതിൻ്റെ മേലക്ക് പറയും. ഇതാ അമ്പത്. പിന്നെ നെറ്റത്ത് ചൂട്ടും സോ സോക്സൊക്കെ ഇട്ടിട്ടുള്ള സോക്സ് ഊരിയൊക്കെ മറന്നു കൊണ്ട് പോത്ത് അങ്ങനെ കണ്ട് കയറ്റി കൊടു നിൽക്കുക. ഇതാ പിന്നെ പോത്തും കുട്ടികൾ. ഇത് സൂചിക്കൊമ്പന.
അല്ല, ഏതാ കുട്ടികളെ വേണ്ടി കൊണ്ടുപോലെ.
ആണ്ട് കൊടുത്താളി, ആണ്ട് കൊടുത്താളി. എരുമ എരുമ ഉണ്ട് കേട്ടോ, വലിയ എരുമ വന്നുണ്ട്. വലിയ എരുമ എന്താ വില ആണാവോ? വില പറയണില്ല അവര്. ഇത് വലിയ എരുമ. ഇതൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ റേറ്റാട്ടാ വില പറഞ്ഞത്.
ഈക്ക് പാലുണ്ട്, പാലുണ്ട്.
പാലുണ്ട്, പാല് കമ്പനി പാലാ.
ആ കറന്നും കൊണ്ടിരിക്കുക.
മതി മതി, ഇന്നലെ ഒടിയതാ കറക്കല്.
ആ മതി മതി.
മതി മതി. എന്താണ്ട്
അത് വിലാണ്ട് പറഞ്ഞാണ്ട് കൊടുക്കി, മുമ്പരിക്കാ കൊടുക്കി.
വില അധികം പറഞ്ഞില്ല.
ആ ആയി. ആ
എല്ലായിടത്തും ചോദിക്കും.
പൈക്കന്നാളട്ടാ,
കേൾക്കണമെന്നില്ല. ഞാൻ പറഞ്ഞു
കൊള്ളന്നൂര് ചന്തയിൽ വന്ന പൈക്കന്നുകള്,
നാല് കമ്പളം അങ്ങനെ ഇങ്ങനെ കിട്ടിയാലേ കെട്ടും.
വലിയ പൈക്കളൊക്കെ ഉണ്ട് കേട്ടോ.
വന്ന ഏറ്റവും വലിയ ചന്തയിൽ വന്ന ഏറ്റവും വലിയ പയ്യാണ്. അതാണ് തന്നെ.
ആ അതാണ്.
ഇന്നത്തെ ഏറ്റവും വലിയ
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഇവിടെ വേറെ ഒരു വയ്യില്ല ഇതേപോലത്തെ.
ഇവിടെ പയ്യില്ല, ഏറ്റവും വലിയ
ഇവിടെ ഒക്കെ നോക്കിയാൽ ഏറ്റവും വലിയ
നാൽപ്പത്തയ്യായിരം
ഇറച്ചിയും കൂടെ പെയ്യത് ഒന്നുള്ളൂ.
പജി പജി.
അതെ,
ആ
ഇറച്ചി ഭജിക്കുന്നുള്ളൂ.
ആ
നാപ്പത്തയ്യായിരം പറഞ്ഞിട്ടുണ്ട്.
നാൽപ്പത്തയ്യായിരം പറഞ്ഞിരുന്നുള്ളൂ.
ഒന്നിനാ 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 നാപ്പത്തയ്യായിരം.
ഈ ഒത്ത പയ്യ
വെറും നാപ്പത്തയ്യായിരം ഒന്നിന് രണ്ട് തൊണ്ണൂറായിരം രൂപ ചോദിച്ചപ്പോ തരില്ലല്ലോ.
ആ വില അവിടെ പറഞ്ഞോട്ടെ, ചോദിക്കല് നിങ്ങളെ ചോദ്യ.
ഞാൻ ചോദിച്ചില്ലോ.
എന്താ നിങ്ങൾ ചോദിക്കാത്തത്?
നമുക്ക് പറയാം എത്രയുണ്ട്?
ഏ എന്താ നിങ്ങൾ ചോദിക്കാത്ത?
ഒരു ചോദിക്കാം എത്ര?
ഇത് മുതൽ വന്നിട്ട് കാണുക, എന്നിട്ട് ചിന്ത ചോദിക്കാതെ പോണ്.
നിങ്ങൾ നൂറ് റുപ്യൊക്കെ നൂറ് രൂപ ചോദിക്കണം.
ആ പോയി.
വേണ്ട.
എത്ര ആകാം?
ആ ചെറുകന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ടേ മുക്കാലും മേനി എന്നോട് പറഞ്ഞു. ആ എത്രയാണ്? രണ്ടേ മുക്കാൽ അഞ്ചെണ്ണം.
അന്നെ ഈ ആഴ്ച കണ്ടില്ല. ഇജ്ജ് എന്താ പയ്യെടുക്ക്.
പയ്യ തണുപ്പ് തരുന്നില്ല,
നീ രണ്ടേ രണ്ടേ കാലം
ഏ
തണുപ്പ് തരുന്നില്ല.
മേനി കേട്ടോ, ഞാൻ എവിടെ നിന്ന്?
ഇജ്ജ് നല്ല കുറച്ച് വെച്ചാ തരുമോ?
എല്ലാം കുറച്ചൊന്നല്ല, മര്യാദ കിടക്കാനാ ചോദിച്ചിരിക്കണം.
ശരിയാ ശരിയാ.
ഇങ്ങോട്ട് പറ.
ആ പിന്നെ
ഇജ്ജ് മുതലാവണ രൂപത്തിൽ ചോദിക്കട്ടെ.
പകുതി നേരെ പകുതി
ആ ആ പകുതിക്ക് കേൾക്ക.
ഞാൻ തരാം.
ആ
എന്നാ ഞാൻ ചെറുക്കനെ പറഞ്ഞ പോരാ. ആ ചെല്ലൻ്റെ എത്ര പയ്യുണ്ട്, രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടു.
ഇജ്ജിപ്പോ ഏത് പയ്യാ ചോദിക്കണേ?
ഈ അഞ്ച് ബൈക്ക്, ഈ ബൈക്ക് അഞ്ചെണ്ണം
ഏ അഞ്ചെണ്ണാ? ആ ഇത്ര വില പറഞ്ഞേ?
വില പറഞ്ഞപ്പോ പരിചയം പറ്റുമോ?
അല്ല ഇജ്ജ് മേടിക്കുമ്പോ
വില പറഞ്ഞു, കായ കുറച്ച് മേനി പറഞ്ഞു, കായ മേനി പറഞ്ഞു, ലാസ്റ്റ്
മുപ്പത്തിരണ്ടര മേനി പറഞ്ഞു, ആകെ പറഞ്ഞു.
ആ അതാണ് അതാണ് മുപ്പത്തിരണ്ടര മേ മുപ്പത്തിരണ്ടര പേര് പറഞ്ഞിട്ടുണ്ടാവും.
ലാസ്റ്റ് വന്ന് മൂക്കി മേനി അടി.
ഇജ്ജ് എത്രയൊക്കെ ചോദിച്ചെന്ന് ഞാൻ അതിൽ പറഞ്ഞില്ല.
അതിനൊരു ഓർമ്മയില്ല.
നിങ്ങളെ ഒമ്പതെണ്ണം പറഞ്ഞു, അത് എട്ടെണ്ണം.
ഇജ്ജ് ചന്തറ മാർക്കറ്റ് കളയ.
തമാശ പറയുന്നത്
ഈ എട്ടെണ്ണം പറഞ്ഞു. ഇവിടെ എട്ടെണ്ണം ബാബു ചോദിക്കുന്നു. അത് എത്രയുണ്ട്? അത് വേറെ, അത് ആണുങ്ങളാണ്.
നല്ല കാള,
ഈ എട്ടെണ്ണം പറഞ്ഞു.
ഈ കഥയിലെ ഞാൻ പറയുന്നത് അവനോട് ഈ വില, നിങ്ങളോട് ഈ.
നല്ല പോത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ, വലിയ പോത്ത്.
തന്നതാണ് ഞാൻ അങ്ങനെ കൊന്ന.